ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂർ ദേവസ്വം പാഞ്ചജന്യം അനക്സ് റെസ്റ്റ് ഹൌസ് മന്ത്രി വി.എൻ. വാസവൻ ഉദ്ഘാടനം ചെയ്തു. 10 ആനത്തറകളുടെ സമർപ്പണം, ദേവസ്വം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ നവീകരിച്ച മൈതാനം സമർപ്പണം, ക്ഷേത്രത്തിലെ പുതിയ ദീപവിതാന സംവിധാനത്തിന്റെ സമർപ്പണം എന്നിവയും മന്ത്രി ഇതോടൊപ്പം നിർവഹിച്ചു. പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കിയ ദേവസ്വം ഭരണസമിതിയെ അഭിനന്ദിക്കുന്നതായി മന്ത്രി പറഞ്ഞു.
ഇനിയും ഇവിടെ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് വിപുലവും വിശാലമായ സൗകര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഇന്നിവിടെ എത്തിച്ചേരുന്ന ഭക്തജനങ്ങളുടെ അക്കോമഡേഷൻ സൗകര്യങ്ങൾ നമുക്കതിന്റെ പൂർണ്ണതയിലേക്ക് കൊണ്ടുപോകാൻ കഴിയൂ. അതിനുവേണ്ടിയുള്ള പരിശ്രമം ബോർഡ് ഇപ്പോൾ തുടരുകയാണ്. ഗവൺമെന്റ് നിർദ്ദേശം അക്കാര്യത്തിൽ ഞങ്ങൾ മുന്നോട്ട് വെച്ചു.
ഭക്തർക്കാവശ്യമായ പശ്ചാത്തല സൗകര്യ വികസനം നടപ്പാക്കുക സർക്കാർ താൽപര്യമാണ്. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്ക് സമയബന്ധിതമായി ദർശനം നടത്തി മടങ്ങാൻ കഴിയുന്ന സാഹചര്യമുണ്ടാകണം. ഗുരുവായൂർ ദേവസ്വവുമായി ബന്ധപ്പെട്ട 90% ഫയലുകളും തീർപ്പാക്കിയിട്ടുണ്ട്. ദേവസ്വം ഭരണസമിതി അംഗങ്ങൾക്ക് മറ്റു ദേവസ്വം ബോർഡ് അംഗങ്ങൾക്കും ലഭിക്കുന്ന സിറ്റിംഗ് ഫീസ്, യാത്രാ സൗകര്യം എന്നിവ അനുവദിക്കാൻ മന്ത്രിസഭ അനുമതി നൽകിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ വിവിധ നിർമ്മാണ പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പാക്കിയ കരാറുകാർക്ക് മന്ത്രി ഉപഹാരം നൽകി. ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി.കെ. വിജയൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പി.സി. ദിനേശൻ നമ്പൂതിരിപ്പാട് ഭദ്രദീപം തെളിയിച്ചു. ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ ഒ.ബി. അരുൺകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. എൻ.കെ. അക്ബർ എംഎൽഎ വിശിഷ്ടാതിഥിയും ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് മുഖ്യാതിഥിയുമായി. ദേവസ്വം ഭരണസമിതി അംഗങ്ങളായ കെ.പി. വിശ്വനാഥൻ സ്വാഗതവും സി മനോജ് നന്ദിയും പറഞ്ഞു.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.